നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇപ്പോൾ ഏതെങ്കിലും ഒരു ലഹരി ഇല്ലാതെ പറ്റില്ല എന്നാണ്. ഒന്നെങ്കിൽ മദ്യം, അല്ലെങ്കിൽ സിഗരറ്റ്, അല്ലെങ്കിൽ മറ്റു ലഹരി പദാർത്ഥങ്ങളായിട്ടുള്ള എന്താ എം ഡി എം എ, കഞ്ചാവ്, എന്താ പറയുക ചുണ്ടിനടി വെക്കുന്നത്, ഹാൻസ്, ഇതേതെങ്കിലും ഒരു ദുശീലമില്ലാത്ത ചെറുപ്പക്കാരെ കണ്ടുപിടിക്കാൻ ഇപ്പോൾ പ്രയാസമാണ്. ഇല്ലാത്തവരുണ്ട് കേട്ടോ, നല്ല കുട്ടികളുണ്ട്, കുടുംബം നന്നായി കുടുംബകാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകുന്ന ആൾക്കാരൊക്കെ ഒത്തിരിയുണ്ട്. പക്ഷേ ഈ ഭൂരിപക്ഷം ആൾക്കാരും ഇപ്പോൾ ആ ഒരു ട്രെൻഡിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ലഹരി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേറെ എത്രയോ എത്രയോ ലഹരികളുണ്ട്. സമ്പാദ്യശീലം ഒരു ലഹ ലഹരിയാക്കാം. കുടുംബത്തിൻ്റെ ഉയർച്ച സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഓരോന്ന് അച്ചീവ് ചെയ്യുമ്പോൾ അതൊരു ലഹരിയായിട്ട് കാണാം. ഭാര്യയെ സ്നേഹിക്കുന്ന ഭാര്യ ഒരു ലഹരിയാകാം, മക്കൾ ഒരു ലഹരിയാകാം, അച്ഛനും അമ്മയും ഒരു ലഹരി ലഹരിയാകാം ആകാം. പാട്ട്, ഡാൻസ്, ഇതെല്ലാം ലഹരികളാണ്. അപ്പോൾ നമ്മളെ സ്വയം കൊല്ലുന്ന ലഹരികളെ ഒഴിവാക്കിക്കൊണ്ട് നമ്മളെ ഉദ്ദീപിപ്പിക്കുന്ന, നമ്മളെ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകുന്ന ലഹരികളെ ആശ്രയിക്കുന്നതായിരിക്കും എപ്പോഴും ബെസ്റ്റ്. മദ്യപാനം ഒരു കോമൺ ആയിട്ടുള്ള ഒരു ദുശീലമാണിപ്പോൾ. ഇപ്പോഴത്തെ പിള്ളേരിൽ ഈ ആ മദ്യപാനമില്ലാതെ ഒന്നുമില്ല. ഒരു കല്യാണ വീടാകട്ടെ, ഒരു മരണ വീടാകട്ടെ, ഒരു ബർത്ത്ഡേ പാർട്ടി ആകട്ടെ, ഒരു ആണ്ടുബലിയാകട്ടെ, എന്തിലും ഇത് വാങ്ങിച്ച് വെക്കുന്നതിലാണ് എല്ലാവർക്കും മുൻഗണന. അതെന്താ ഇങ്ങനെ ആയി പോകുന്നുള്ളതാണ്. സ്വന്തം അച്ഛൻ മരിച്ചാലും സ്വന്തം അമ്മ മരിച്ചാലും ആദ്യം കുപ്പി ഓർഡർ ചെയ്യുന്ന കാലമാണിപ്പോൾ. കൂട്ടുകാരെ വിട്ട് കുപ്പിയൊക്കെ സെറ്റാക്കി വെക്കുക, അതാണ് ഇപ്പോഴത്തെ കാലം. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഇങ്ങനെ കുടിക്കുന്നവർക്ക് ഒത്തിരി ഫ്രണ്ട്സും കാണും കേട്ടോ. കുടിക്കുന്നവർക്ക് ഒത്തിരി ഒത്തിരി ഫ്രണ്ട്സ് കാണും. കുടിക്കാത്തവർക്ക് ഫ്രണ്ട്സില്ല. അവരവരുടെ വീട്ടുകാരുണ്ടാകും അവരുടെ കൂടെ. ഒത്തിരി കൂടി കൂട്ടുകാരുണ്ട് ഓരോ ചെറുപ്പക്കാരുടെ പിന്നിലും. അവർ വൈകിട്ട് വന്നിട്ട് പണി ചെയ്ത കാശ് കൊണ്ട് ഷെയറിട്ടോ ഷെയർ ഇടാതെയോ കുപ്പി വാങ്ങിക്കുക. കുപ്പി വാങ്ങിച്ചുകൊണ്ട് വന്ന് മ പങ്കിട്ട് അതെല്ലാം കുടിച്ച് സേവിച്ച് രാത്രിയാകുമ്പോൾ ആടി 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 വീട്ടിൽ വരിക. അതിനെ കുറ്റം പറയുന്ന അമ്മയെ തല്ലാൻ നോക്കുക. കുടിച്ചിട്ട് വരുന്ന സമയത്ത് താമസം ലേറ്റായി പോയി എന്ന് വരുന്ന പറയുമ്പോൾ അച്ഛനും അമ്മയെ തല്ലാൻ പോകുന്ന മക്കളാണ്. ഭാര്യ പരാതി പറഞ്ഞാൽ ഭാര്യയെ കിണ്ടിക്കും. പിന്നെ ആ ഭാര്യയും ഭർത്താ അച്ഛനും അമ്മയും തമ്മിൽ വഴക്കിടുന്ന കാണുമ്പോൾ മക്കൾ ഏറ്റുപിടിക്കും. പിന്നെ അവരുമായിട്ടാവും.
ഒന്നെങ്കിൽ അവരുടെ കരച്ചിൽ, ഇങ്ങനെ ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം വെച്ച് തീർക്കുന്ന ലൈഫാണ് ഈ കുടിയന്മാരുടേത്. എന്തിനാണിങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങളെ ഫ്രണ്ട്സൊക്കെ നിങ്ങൾ ഈ കുടിക്കുന്ന സമയത്തേ ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ ആരോഗ്യമുള്ള സമയത്ത് മാത്രമേ മനസ്സിലാക്കുക. ആൺകുട്ടികൾ, ആൺമക്കൾ അറിയുന്നത് തന്നെയാണ്. ആൺമക്കളും പെൺമക്കളും ഇപ്പോൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആൺമക്കളാണ് ഇപ്പോൾ ഭൂരിഭാഗവും നമ്മൾ സോഷ്യൽ ഇതിൽ കാണുന്നത്, നമ്മൾ സമൂഹത്തിൽ കാണുന്നത് കൂടുതലും ബോയ്സിൻ്റെ ഇടയ്ക്കാണ്. പെൺകുട്ടികൾക്കും ഇപ്പോൾ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, അവരും ആ ഒരു ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ മനസ്സിലാക്കേണ്ട കാര്യം, ഈ കൂട്ടുകാരൊന്നും പിന്നീട് നമുക്കൊരു ആപത്ത് കാലം വരുമ്പോൾ നമുക്ക് കുടിച്ച് കുടിച്ച് കരളും എല്ലാം കിഡ്നിയും എല്ലാം അടിച്ചു പോകുമ്പോൾ സ്വന്തം ഭാര്യയും മക്കളും അല്ലെങ്കിൽ അച്ഛനും അമ്മയും മാത്രമേ ഉണ്ടാകാറുള്ളൂ അവർക്ക് താങ്ങായിട്ട്. കുടിക്കാനായിട്ടും കറങ്ങാൻ കറങ്ങാൻ പോകാനും ഒക്കെ ഈ കൂട്ടുകാരുണ്ടാവും. സന്തോഷത്തിൽ ആഘോഷിക്കാൻ എല്ലാവരും ഉണ്ടാവും ഈ കൂട്ടുകാർ. പക്ഷേ നമുക്കൊരടി കിട്ടിയാൽ തീർച്ചയായിട്ടും കുടിയന്മാർക്കെല്ലാം എപ്പോഴെങ്കിലുമായിട്ട് എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ്, അല്ലെങ്കിൽ കിഡ്നി പോവുക, അല്ലെങ്കിൽ കരൾ പോവുക, ഇതൊക്കെ വന്ന് സംഭവിക്കുമ്പോൾ നമുക്ക് താങ്ങായിട്ട് നിൽക്കാനായിട്ട് ഈ ഫ്രണ്ട്സ് ആരും ഉണ്ടാകത്തില്ല. പറ്റുമെങ്കിൽ അവരെ ഒന്ന് ബോധം കെട്ട് അവരുടെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പിടച്ച് വീഴുന്നത്. അപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കൂട്ടുകാരുണ്ടാവും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ രണ്ട് ദിവസം നിന്നെന്നും വരും അവരുടെ ഹോസ്പിറ്റലിൽ. പിന്നെ അത് കഴിയുമ്പോൾ അവരെല്ലാവരും വൺ ബൈ വൺ വിട്ട് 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 നമ്മുടെ സ്ഥലത്തു നിന്ന് പോയി പോകും, നമ്മളിൽ നിന്ന് അവരകന്നു പോകും. പിന്നെ ഇവൻ്റെ കൂടെ നിന്നിട്ട് എന്താ കാര്യം? കുടിക്കാൻ പൈസ ഇല്ല, കുടിക്കാൻ ആ സമയവും ഇല്ല, കള്ള് മേടിക്കാൻ പൈസ ഇല്ല, പിന്നെ എന്തിനാ അവൻ്റെ കൂടെ നിൽക്കുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡാകും. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തർ പിഴിഞ്ഞ് പിഴിഞ്ഞ് പോയിട്ട് പിന്നെ ഭാര്യയുണ്ടെങ്കിൽ ഭാര്യ കാണും കൂടെ പരിചരിക്കാൻ, ശരിയല്ലേ? അല്ലെങ്കിൽ മക്കളുണ്ടാവും, അല്ലെങ്കിൽ കല്യാണം കഴിക്കാത്ത ആളാണെങ്കിൽ അവരുടെ കൂടെ അച്ഛനും അമ്മയും കാണും. വേറെ ഒരു കുഞ്ഞു പോലും കാണത്തില്ല. രണ്ട് മൂന്ന് ദിവസമൊക്കെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാകും. പിന്നെ എല്ലാവരും നമ്മളെ വിട്ടുപോയിട്ട് നമ്മൾ ഏകാന്തരായി. ഒന്നെങ്കിൽ ഒരു വശം തളർന്നോ അല്ലെങ്കിൽ കൈയൊടിഞ്ഞോ കാലൊടിഞ്ഞോ അത് വരുമ്പോൾ അറിയാൻ പറ്റും നമുക്ക്. ഒരു ഇപ്പം ഇത് കേൾക്കുന്നവർ കേൾക്കുന്ന കേൾക്കുന്നവരിൽ ഒത്തിരി പേര് ഇതിൻ്റെ അനുഭവസ്ഥരായിരിക്കും. അപ്പം ഇങ്ങനെ കൂട്ടുകാരും കൂടി കൂടി മദ്യപിച്ച് ബഹളം വെച്ച് നടക്കാതെ വീട്ടിലെ കാര്യങ്ങൾ നോക്കി അച്ഛനും അമ്മയും ഭാര്യയൊക്കെ സ്നേഹിച്ച് ആ ഫാമിലിയിൽ സന്തോഷം ഉണ്ടായിക്കൊണ്ട് നടക്കുക. അങ്ങനെ അവർക്ക് ജീവിത വിജയവും ഉറപ്പായിരിക്കും, അവരുടെ കൂടെ ദൈവവും ഉണ്ടാവും. അപ്പോൾ കൂട്ടുകാരെ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ വൺ മന്ത് കുടിക്കാതിരിക്കുക. അപ്പോൾ ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് യഥാർത്ഥ ഫ്രണ്ട്സ് അല്ലേ? ഇപ്പം കുടിക്കുന്നവരുടെ ഞങ്ങളുടെ ശക്തി ഫ്രണ്ട്സാണ്, എൻ്റെ ഫ്രണ്ട്സ് വലയമാണ് ഞങ്ങളുടെ ഇത്, ഞാൻ ഞൊടിച്ചാൽ മതി ഫ്രണ്ട്സ് എല്ലാം ഇപ്പോൾ ഇവിടെ വരും എന്നൊക്കെ പറയും. ശരിയാണ്, ഞൊടിച്ചാൽ ഫ്രണ്ട്സ് എല്ലാവരും വരും. എന്തിനാണ് കുപ്പി? ഇതൊന്നും ഇല്ലാതെ വരട്ടെ, ഒരു പട്ടിയും ഉണ്ടാകത്തില്ല.
ഏ അതുകൊണ്ട് ഇങ്ങനെയുള്ള ദുശീലങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് മക്കളെല്ലാവരും നന്നായി അച്ഛൻ്റെയും അമ്മയുടെയും ഭാര്യയുടെയും മക്കളുടെയും കൂടെ സന്തോഷമായിട്ട് ജീവിച്ച് നോക്കിക്കേ, എങ്ങനെ വരുമെന്ന് നോക്കാം. ഓക്കെ, അതൊക്കെ കേൾക്കുന്നതൊന്നും പിള്ളേർക്ക് ഇപ്പം ഇഷ്ടമല്ല. ഏ ഇങ്ങനെ പറയുന്നതും ഉപദേശിക്കുന്നതൊന്നും ആർക്കും ഇഷ്ടമല്ലെന്നറിയാം. എങ്കിലും നമ്മൾ പറയാനുള്ളത് പറയണമല്ലോ. ഏ എൻ്റെ കുട്ടന്മാരൊക്കെ ഒന്ന് കേട്ട് കേൾക്കണം കേട്ടോ. Okay, bye.